ഈ വരുന്ന 2026-ൽ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് മലപ്പുറം എന്ന് പറയുന്നത്. മലപ്പുറത്ത് എന്ത് തരം ട്വിസ്റ്റാണ് സംഭവിക്കാനായി പോകുന്നത് 2026-ൽ? ലേറ്റസ്റ്റായിട്ട് വന്ന സർവേ അടിസ്ഥാനത്തിൽ മലപ്പുറത്തെ 16 നിയമസഭാ സീറ്റുകളിൽ എന്ത് തരം അട്ടിമറികളാണ് സംഭവിക്കാനായി പോകുന്നത്? UDF എന്ത് തരത്തിലുള്ള മുന്നേറ്റമുണ്ടാക്കും? എത്ര സീറ്റുകൾ UDF നേടും? LDFന് എന്ത് തരം അട്ടിമറി മലപ്പുറത്ത് ഇത്തവണ ഉണ്ടാക്കാനായി സാധിക്കും? BJPക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടം മലപ്പുറത്ത് ഇത്തവണ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഏറ്റവും പ്രധാനപ്പെട്ട സർവേ. തീർച്ചയായിട്ടും നമുക്ക് കണക്കുകളിലേക്ക് തന്നെ പോകാം. മലപ്പുറം നോക്കുമ്പോഴത്തേക്കും 2026 16 നിയമസഭാ മണ്ഡലങ്ങളാണ് മലപ്പുറത്തുള്ളതെന്ന് പറയുന്നത്. മഞ്ചേരി, കൊണ്ടോട്ടി, ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ, പെരിന്തൽമണ്ണ, മങ്കട, മലപ്പുറം, വേങ്ങര, വള്ളിക്കുന്ന്, തിരൂരങ്ങാടി, താനൂർ, തിരൂർ, കോട്ടയ്ക്കൽ, തവനൂർ, പൊന്നാനി. 16 നിയമസഭാ സീറ്റുകളിൽ എന്തായിരിക്കും വരുന്ന 2026-ൽ സംഭവിക്കാൻ പോകുന്നതെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിലെടുത്തു പറയേണ്ടത് കണക്കുകൾ സർവേ നോക്കുമ്പോഴത്തേക്കും ആദ്യം 2021 നിയമസഭാ സീറ്റുകളിൽ ഇവിടങ്ങളിലൊക്കെ തന്നെ എന്ത് തരം മാറ്റങ്ങൾ, അട്ടിമറികളാണ് സംഭവിച്ചതെന്ന് നോക്കണം. 2021 കണക്ക് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന് ഏറെ സ്വാധീനമുള്ള ഒരു സ്ഥലമാണ് മലപ്പുറം. അതുകൊണ്ട് തന്നെ UDFന് എന്തുകൊണ്ടും വലിയ തോതിൽ മേൽക്കൈയുള്ള ഒരു സ്ഥലമാണ് മലപ്പുറം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും 2021-ൽ അത് കാണപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു. 2021 തെരഞ്ഞെടുപ്പിൽ UDFന്റെ ഒരു വലിയ മിന്നും പ്രകടനം, അതായത് ഒരു തേരോട്ടം തൂത്തുവാരൽ എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരുന്ന ഒരു തെരഞ്ഞെടുപ്പ്. 13 നിയമസഭാ സീറ്റുകളായിരുന്നു 2021-ൽ UDF സ്വന്തമാക്കിയിരുന്നത്. LDFന് അന്ന് 3 സീറ്റുകൾ മാത്രമേ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള 13 സീറ്റുകളിലും UDFന്റെ തേരോട്ടമായിരുന്നു. BJPക്ക് സീറ്റുകളൊന്നും തന്നെ 2021-ൽ ലഭിച്ചിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ നേരെ മറിച്ച് 2026-ൽ വരുമ്പോഴത്തേക്കും ഈ സീറ്റുകളിൽ മാറ്റങ്ങൾ സംഭവിക്കുമോ? എന്ത് തരം ട്വിസ്റ്റുകൾ സംഭവിക്കും? LDF നേട്ടമുണ്ടാക്കുമോ? UDF വീണ്ടും നേട്ടമുണ്ടാക്കുമോ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം നിലനിൽക്കുന്ന ഒരു സ്ഥലം. തീർച്ചയായിട്ടും 2026 കണക്ക് നോക്കുമ്പോഴത്തേക്കും ഇതിൽ ചില സീറ്റുകളിൽ ഇളക്കം സംഭവിക്കുമെന്ന് തന്നെയാണ് സർവേ സൂചിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് UDFനെ സംബന്ധിച്ചിടത്തോളം UDFന് മേൽക്കൈ ഉണ്ടാകുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും 2026 മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം എന്ന് തന്നെയാണ് ഈ ഒരു കണക്ക് സൂചിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. LDFനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഉണ്ടാവുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് 2026 മലപ്പുറം 16 നിയമസഭാ മണ്ഡലങ്ങളിൽ ചിലയിടത്തൊക്കെ കാര്യങ്ങൾ മാറി മറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. LDFന്റെ സീറ്റുകളിൽ ചിലതൊക്കെ തന്നെ കൈവിട്ട് പോകുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് കണക്കിലേക്ക് പോകുമ്പോഴത്തേക്കും UDF നേടുന്ന സീറ്റുകൾ, LDF 2026-ൽ നേടുന്ന സീറ്റുകൾ ഏതൊക്കെയെന്ന് നോക്കാം. അതിൽ ആദ്യം തന്നെ നമുക്ക് കൊണ്ടോട്ടി നോക്കാം. കൊണ്ടോട്ടി നോക്കുമ്പോഴത്തേക്കും അവിടെ UDF സീറ്റാണ് നിലവിൽ. അവിടെ UDF തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് കണക്ക് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തേത് ഏറനാട് നോക്കാം. ഏറനാട് നോക്കുമ്പോഴത്തേക്കും അത് UDF സീറ്റാണ്. UDF തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് സർവേ സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തേത് നിലമ്പൂർ. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവിടെ UDF ആണ്. അതായത് ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ UDF LDFിൽ നിന്നും ആ സീറ്റ് അട്ടിമറിച്ചിരുന്നു. അത് UDF സീറ്റാണ്. പക്ഷേ ഇനി വരാൻ പോകുന്ന 2026 തെരഞ്ഞെടുപ്പിലും UDF നിലനിർത്താനായിട്ടുള്ള സാധ്യതയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം UDFന് നിലവിലൊരു മേൽക്കൈയുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനി വണ്ടൂരിലേക്ക് വരുമ്പോഴത്തേക്ക് നിലവിലത് UDF സീറ്റാണ്. അത് UDF തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് സർവേ സൂചിപ്പിക്കുന്നത്. അഞ്ചാമത്തേത് മഞ്ചേരിയാണ്. മഞ്ചേരിയിൽ UDF സീറ്റാണ് അത് നിലവിൽ. അത് UDF നിലനിർത്തുമെന്ന് തന്നെയാണ് സർവേ സൂചിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി പെരിന്തൽമണ്ണയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയാണ് ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് നിലനിൽക്കുന്നത്. അതായത് അത് നിലവിൽ UDF സീറ്റാണ്. പക്ഷേ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കുമെന്ന് തന്നെയാണ് സർവേ സൂചിപ്പിക്കുന്നത്. അതായത് LDF UDF തമ്മിൽ വളരെ ചുരുങ്ങിയ വോട്ടുകളുടെ ഡിഫറൻസ് മാത്രമേ വരാൻ സാധ്യതയുള്ളൂ അവിടെ. അവിടെ LDFന് നിലവിൽ ചാൻസ് നിലനിൽക്കുന്നുണ്ട്. ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് പെരിന്തൽമണ്ണ മാറുന്നു എന്നുള്ളതാണ് ഈ സർവേ സൂചിപ്പിക്കുന്നത്. അവിടെ BJP വോട്ടുകൾ നിർണായക ഘടകമാകുമെന്നും സർവേ സൂചിപ്പിക്കുന്നു. BJPക്ക് നിലവിൽ അവിടെ 6000-ന് മുകളിൽ വോട്ടുകളുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ വോട്ട് ഡിഫറൻസിലായിരിക്കും അവിടെ വിജയപരാജയങ്ങളൊക്കെ തന്നെ UDF ആയാലും LDF ആയാലും. അതുകൊണ്ട് തന്നെ LDF UDFനെ സംബന്ധിച്ചുള്ള ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്ന സ്ഥലം BJP വോട്ടുകൾ നിർണായകമാകുമെന്ന കാര്യവും ഉറപ്പാണ്. ഇനി മാങ്കടയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് UDF സീറ്റാണ് നിലവിൽ. UDF നിലനിർത്തുമെന്ന് തന്നെയാണ് സർവേ സൂചിപ്പിക്കുന്നത്. ഇനി മലപ്പുറം വന്നു കഴിഞ്ഞാൽ അത് UDF സീറ്റാണ് നിലവിൽ. അതും UDF നിലനിർത്തുമെന്ന് തന്നെയാണ് ഈ സർവേ സൂചിപ്പിക്കുന്നത്. ഇനി വള്ളിക്കുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് UDF സീറ്റാണ്. UDF തന്നെ ആ സീറ്റ് നിലനിർത്തുമെന്ന് തന്നെയാണ് ഈ സർവേ സൂചിപ്പിക്കുന്നത്. ഇനി തിരൂരങ്ങാടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് UDF സീറ്റാണ്. അതും UDF നിലനിർത്തുമെന്ന് തന്നെയാണ് ഈ സർവേ സൂചിപ്പിക്കുന്നത്. ഇനി താനൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും ഒരു ട്വിസ്റ്റ് നിലനിൽക്കുന്നുണ്ട്. LDF സീറ്റാണ് നിലവിൽ അതെന്ന് പറയുന്നത്. അവിടെ ഒരു അട്ടിമറിക്ക് സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. അതായത് ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്ന സീറ്റായിട്ട് താനൂരും മാറുന്നു. UDF ആ സീറ്റ് നേടാനായിട്ടുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അവിടെ BJP വോട്ടുകളും നിർണായകമാകും. 10,000-ത്തിലധികം വോട്ടുകൾ താനൂരിൽ BJPക്കുണ്ട് എന്നുള്ളതും ഒരു ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ താനൂർ സീറ്റും ഒരു അട്ടിമറിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇനി തിരൂരിലേക്ക് വരുമ്പോഴത്തേക്കും അത് UDF സീറ്റാണ് നിലവിൽ. അത് UDF നിലനിർത്തുമെന്ന് തന്നെയാണ് സർവേ സൂചിപ്പിക്കുന്നത്. ഇനി കോട്ടക്കലിലേക്ക് വരുമ്പോഴത്തേക്കും അത് UDF seat തന്നെയാണ് നിലവിൽ. അത് UDF തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് ഈ ഒരു സർവേ സൂചിപ്പിക്കുന്നത്. ഇനി തവനൂരിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെയും ഒരു ട്വിസ്റ്റ് നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുന്നു. അത് നിലവിൽ LDF സീറ്റാണ്. പക്ഷേ അവിടെ ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്ന ഒരു സീറ്റായിട്ട് മാറിയിരിക്കുന്നു. അത് UDFിലേക്ക് ആ സീറ്റുകൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ സർവേ നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത്. അതും BJP വോട്ടുകൾ നിർണായകമാവുന്ന ഒരു സീറ്റായിട്ട് മാറും. BJPക്ക് ഏകദേശം 10,000 അടുപ്പിച്ച് വോട്ടുകളുള്ള ഒരു സ്ഥലമാണ് തവനൂർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ LDF സീറ്റാണെങ്കിൽ പോലും UDFന് നിലവിൽ സാധ്യതയുള്ള ഒരു സീറ്റായിട്ട് തവനൂർ മാറുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഇനി പൊന്നാനിയിലേക്ക് വരുമ്പോഴത്തേക്കും പൊന്നാനി നിലവിൽ LDF സീറ്റാണ്. പക്ഷേ ആ സീറ്റ് LDF നിലനിർത്താനായിട്ടുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത് എന്നാണ് ഈ ഒരു സർവേ വ്യക്തമാക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ടോട്ടൽ നോക്കുവാണെങ്കിൽ 16 സീറ്റുകളാണ്. 16 സീറ്റുകളിൽ ചിലയിടമൊഴിച്ച് ബാക്കിയിടങ്ങളിലെല്ലാം UDFന്റെ ഒരു വളരെ വലിയ തോതിൽ തന്നെയുള്ള മിന്നും പ്രകടനമുണ്ടാകുമെന്ന തരത്തിൽ തന്നെയാണ് ഈ ഒരു സർവേ സൂചിപ്പിക്കുന്നതെന്ന് പറയുന്നത്. അതായത് മൂന്ന് സീറ്റുകൾ നോക്കുമ്പോഴത്തേക്കും തവനൂറും അതോടൊപ്പം തന്നെ താനൂറും അതോടൊപ്പം തന്നെ പെരിന്തൽമണ്ണ, ഈ 3 സീറ്റുകൾ ഒഴിച്ച് ബാക്കി എല്ലാ സീറ്റുകളിൽ നോക്കുമ്പോഴത്തേക്കും പൊന്നാനി ഒഴിച്ച് ബാക്കി എല്ലാ സീറ്റുകളും UDFന്റെ ഒരു വളരെ വലിയ തോതിലുള്ള ഒരു തേരോട്ടം കാണപ്പെടുന്നു എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. അതേസമയം LDFനെ സംബന്ധിച്ചിടത്തോളം ചില സീറ്റുകൾ നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നുള്ളതും വാസ്തവമാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം ആകെ ഒരു ഡൗട്ടുള്ള ഒരു സീറ്റ് എന്ന് പറയുന്നത് പെരിന്തൽമണ്ണ UDFന്റെ കയ്യിലാണ് നിലവിൽ. പക്ഷേ ആ സീറ്റിൽ ഒരു അട്ടിമറി ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നു എന്നത് മാത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി LDFനാണ് പ്രശ്നങ്ങൾ അത്രയും. അതായത് തവനൂറും അതോടൊപ്പം തന്നെ താനൂർ സീറ്റും, ഈ 2 സീറ്റുകൾ LDF സീറ്റാണ്. ഈ സീറ്റുകൾ ചിലപ്പോൾ LDFന്റെ കയ്യിൽ നിന്ന് നഷ്ടമായേക്കാം. ആ ഒരു തരത്തിലും സർവേ സൂചിപ്പിക്കുന്നുണ്ട്. പൊന്നാനിയിലാണ് LDF നിലനിർത്തുമെന്ന് ഉറപ്പിച്ചു പറയുന്ന ഒരു സീറ്റ് എന്ന് പറയുന്നത് നിലവിലത്തെ സാഹചര്യത്തിൽ. അപ്പോൾ ടോട്ടൽ കണക്ക് നോക്കുമ്പോഴത്തേക്കും 2026 കണക്ക് നോക്കുമ്പോഴത്തേക്കും UDF maximum 14 സീറ്റുകൾ നേടിയെടുക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഈ സർവേ കണക്ക് വ്യക്തമാക്കുന്നതെന്ന് പറയുന്നത്. അതേസമയം LDFിലേക്ക് വരുമ്പോഴത്തേക്കും 2 സീറ്റുകളാണ് LDF maximum പോയാൽ നേടിയെടുക്കാൻ സാധ്യതയുള്ളതെന്ന് ഈ സർവേ വ്യക്തമാക്കുന്നു. 2021-ൽ UDF 13ഉം LDF 3ഉമായിരുന്നെങ്കിൽ 2026-ൽ UDF 14 സീറ്റുകൾ മാക്സിമം നേടിയെടുക്കാൻ സാധ്യതയുണ്ടെന്നും LDF 2 സീറ്റുകൾ മാക്സിമം നേടിയെടുക്കാൻ സാധ്യതയുണ്ട് എന്നുമാണ് ഈ സർവേ പറയുന്നത്. അതായത് UDFന് നേട്ടവും LDFന് തിരിച്ചടി എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. ഇനി BJP സംബന്ധിച്ചിടത്തോളം BJPക്ക് മലപ്പുറത്ത് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം 2026-ൽ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള സാധ്യത കുറവെന്ന് തന്നെയാണ് ഈ സർവേ സൂചിപ്പിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ചിലയിടങ്ങളിൽ BJP vote ശതമാനം 2026-ൽ ഉയരുമെന്ന് തന്നെയാണ് ഈ സർവേ സൂചിപ്പിക്കുന്നത്. ചിലയിടങ്ങളിൽ BJP വോട്ടുകൾ നിർണായക ഘടകമായി വിജയപരാജയങ്ങൾ തീരുമാനിക്കുമെന്നും ഈ സർവേ വ്യക്തമാക്കുന്ന ഒരു കാര്യമായി മാറുന്നു. അതുകൊണ്ട് തന്നെയും 2026 സംബന്ധിച്ചിടത്തോളം UDFന് മലപ്പുറത്ത് വളരെ വലിയ തോതിൽ തേരോട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. ഇനി സർവേ അട്ടിമറിച്ചുകൊണ്ട് അവിടെ മറ്റു പല ട്വിസ്റ്റുകളും സംഭവിക്കുമോ, ഇടതുപക്ഷത്തിന് ഒരു മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.